സ്ത്രീധനം നിയമവിരുദ്ധം മാത്രമല്ല, സാമൂഹ്യവിരുദ്ധവുമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. മലപ്പുറം തീരദേശ ക്യാമ്പിന്റെ ഭാഗമായി പൊന്നാനി തൃക്കാവ് മാസ് ഓഡിറ്റോറിയത്തിൽ സ്ത്രീ സംരക്ഷണ നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നിലവിലുള്ള നിയമങ്ങളുടെ പ്രയോജനം സമൂഹത്തിനാകെ ലഭ്യമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വേണം. കേരള വനിതാ കമ്മീഷൻ കാൽ നൂറ്റാണ്ടിലേറെ കാലമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ്. സ്ത്രീയും പുരുഷനും തുല്യമായിട്ടുള്ള അവകാശങ്ങൾക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ് നിയമം പറയുന്നത്. ഭരണഘടന പ്രകാരം റൈറ്റ് ടു ഈക്വാളിറ്റി എന്നുള്ളത്, തുല്യതക്കുള്ള അവകാശം പൗരന്റെ അവകാശമാണ്.
അന്യൻ വിയർത്തുണ്ടാക്കിയ സമ്പത്ത് വിവാഹത്തിലൂടെ സ്വന്തമാക്കാം എന്ന സമീപനത്തിൽ മാറ്റമുണ്ടാകണം. വിവാഹ കമ്പോളത്തിൽ വിലപേശി വിൽക്കാനുള്ള വസ്തുക്കളാകരുത് സ്ത്രീകൾ. സ്ത്രീധനത്തിനെതിരെ ചിന്തിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ആർജവമുള്ള ഒരു പുതിയ തലമുറ വളർന്നു വരണം. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സമഭാവനയോടെ നോക്കിക്കാണാൻ കഴിയുന്ന മാനസികാവസ്ഥ വീടുകളുടെ അകത്തളങ്ങളിൽ നിന്ന് തന്നെ രൂപപ്പെടണം. പെൺകുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിയ ശേഷം മാത്രമേ വിവാഹം നടത്താവൂ. സ്ത്രീയും പുരുഷനും ഒന്നിച്ചു നിന്നാൽ മാത്രമേ കുടുംബം കെട്ടിപ്പടുക്കാൻ സാധിക്കൂ എന്ന ധാരണ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും മനസ്സിൽ വളർത്തിയെടുക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ആൺകുട്ടികളെപ്പോലെ തന്നെ വിദ്യാഭ്യാസം നേടാനും അവളുടെ കാര്യത്തിൽ സ്വന്തമായി തീരുമാനമെടുക്കാനുമുള്ള സ്വാതന്ത്ര്യം പെൺകുട്ടികൾക്ക് അനുവദിച്ചു നൽകാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകളെ തുല്യതയോടെ സഹജീവികളായി കാണാൻ ആൺകുട്ടികളെ പ്രാപ്തരാക്കേണ്ട ഉത്തരവാദിത്തം രക്ഷിതാക്കൾ ഏറ്റെടുക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ നാട്ടിൽ സ്ത്രീധന മരണങ്ങൾ ഇല്ലാതാക്കാൻ കഴിയൂ എന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. സെമിനാറിൽ മലപ്പുറം വനിതാ സംരക്ഷണ ഓഫീസർ ടി എം ശ്രുതി ക്ലാസ് എടുത്തു. പൊന്നാനി നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഊപ്പാല അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗം V R Mahilamani, project officer N Divya, research officer A R Archana, C D P O Geetha, Ponnani health supervisor Dileep Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponnani.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. ആ? സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.